അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വനബിയിക സയ്യിദിന മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ് വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വആലിഹിം വസഹ്ബിഹിം വമൻ സാറ അലാ നഹ്ജിഹിം വഅലൈനാ മഅഹും ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികൾക്കും പ്രത്യേകതയുണ്ടെന്നും സവിശേഷതയുണ്ടെന്നുമാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ്, അവിടുത്തെ സവിശേഷതയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നത് കാണാം. അലം നശ്റഹ് ലക സദ്റക്, അവിടുത്തെ മനസ്സിനെ അങ്ങേക്ക് നാം വിശാലമാക്കി തന്നില്ലയോ നബിയെ. എന്തു പ്രയാസങ്ങൾ വന്നാലും ഏതു പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നാലും അതൊക്കെ താങ്ങാനുള്ള കരുത്ത് നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾക്ക് നൽകിയ ശക്തിയുടെ സൂചനയാണ് ഇവിടെ നൽകുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലെത്തി ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്താനുള്ള നിർദ്ദേശം ഉൾപ്പെടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയപ്പോൾ ആ നിർദ്ദേശങ്ങളൊക്കെ താങ്ങാനും അത് നടപ്പാക്കാനുമുള്ള കരുത്ത് കിട്ടാൻ വേണ്ടി റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി, പടച്ചവനെ ഇതൊക്കെ ഉൾക്കൊള്ളാനും താങ്ങാനും എൻ്റെ മനസ്സിനെ നീ വിശാലമാക്കി തരണമെന്നും കാര്യങ്ങൾ എളുപ്പമാക്കി തരണമെന്നും അള്ളാഹുവോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അള്ളാഹു താല ഇങ്ങോട്ട് നൽകുന്ന ഓഫറാണ് അലം നശ്റഹ് ലക സ്വദ്റക്, നബിയെ അവിടുത്തെ മനസ്സിനെ നാം അങ്ങേക്ക് വിശാലമാക്കി തന്നില്ലയോ എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ അവയവത്തിലും ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിനെ വായയെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് അബൂ ഉമാമത്തൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നംറാത്തൻ ബദിയത്തൽ ലിസാനി ജാഅത്ത് ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ യഅകുലു ഖദീദൻ. ഒരു മോശമായ സംസാര ശൈലിയുള്ള ഒരു സ്ത്രീ, എന്ത് അസഭ്യവും വിളിച്ചു പറയാൻ മടിയില്ലാത്ത ഒരു പെണ്ണ്, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരിക്കൽ കടന്നു വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ മാംസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അവർ നബി തങ്ങളോട് ചോദിച്ചു, അലാ തുത്ഇമുനി, നിങ്ങൾ എനിക്ക് തരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഫനാവലഹ മിമ്മാ ബൈന യദൈഹി, പാത്രത്തിലുള്ളതിൽ നിന്ന് കൊടുത്ത് അല്പമെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹോദരിക്ക് നൽകി. പക്ഷെ അവർ പറഞ്ഞു, ലാ ഇല്ലല്ലദീ ഫീ ഫീക, അങ്ങയുടെ വായിലുള്ളതിൽ നിന്ന് എനിക്ക് തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീതമായ തുപ്പുനീരുമായി കലർന്ന ആ വായിലുള്ള ഭക്ഷണത്തിൽ നിന്ന് തന്നെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ഫഅഖ്റജഹു ഫഅതാഹ, വായിൽ നിന്നെടുത്തുകൊണ്ട് ആ മാംസകഷ്ണം ആ സ്ത്രീക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകി. അങ്ങനെ ഫഅൽഖതുഹു ഫീ ഫമിഹ, ഫാക്കലത്തുഹു, ആ ഭക്ഷണം വായിലേക്ക് വെച്ച് അവരത് ഭക്ഷിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഫലം യുഅലം മിൻ തിൽക്കൽ മർഅത്തി ബഅദ ദാലിക്കൽ അംരി അല്ലദീ കാനത്ത് അലൈഹി മിനൽ ബദാഅ, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അവരിൽ നിന്നൊരിക്കലും തന്നെ ആ പണ്ടുണ്ടായിരുന്ന മോശമായ അസഭ്യവർഷമോ അതേപോലെ തന്നെ പരിക്കൻ സംസാരമോ ഒന്നും ആ സ്ത്രീയിൽ നിന്ന് കാണപ്പെട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ആ ബന്ധത്തിന്റെ പേരിൽ അവർക്കുണ്ടായ പ്രത്യേകതയാണെങ്കിൽ അത് നബി തങ്ങളുടെ വായയുടെ പ്രത്യേകതയിൽ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കേൾവി, ആ കേൾവിയുടെ ശക്തി വളരെ വിപുലമാണെന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നി അറാ മാലാ തറൗന വാസ്മഉ മാലാ തസ്മഊൻ, നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത് എനിക്ക് കാണാനും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കാത്തത് കേൾക്കാനും എനിക്ക് സാധിക്കും. അത്തത്തിസമാഉ വഹഖലഹ അൻ തഇത്ത, ആകാശം അതാ താഴ്മ കാണിക്കുന്നു, അതത് കാണിക്കേണ്ടത് തന്നെയാണ്. ലൈസ ഫീഹ മൗലിഉൻ മൗലിഉ അർബഅ അസാബിഅ ഇല്ലാ വ മലക്കുൻ വാലിഉൻ ജബ്ഹതഹു സാജിദുൻ ലില്ലാ. ആകാശത്തുള്ള ഒരു സ്ഥലത്തും നാല് വിരൽ വെക്കാനുള്ള സ്ഥലമുള്ളിടത്തൊക്കെ ബഹുമാനപ്പെട്ട മലക്കുകൾ നെറ്റിവെച്ച് അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെതായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സംഗതികൾ എനിക്ക് കേൾക്കാനും കാണാനും സാധിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അവിടുത്തെ കേൾവിയുടെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാം. ഇമാം തുർമുദിയും ഇബ്നു മാജയും ഹാഫിൾ അബൂ നുഐമും ഒക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തിന്റെ പ്രത്യേകത ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് ഒരിക്കൽ ഖുതുബ നിർവഹിക്കുകയാണ്. അപ്പോൾ ഹത്ത അസ്മാൽ അവാതിക ഫി ഖുദൂരിഹിന്ന, കന്യക സ്ത്രീകൾ അവരുടെ വീടിന്റെ ഉള്ളിലുള്ള പ്രത്യേക മറയിലിരിക്കുന്ന ആ സ്ത്രീകളെ വരെ കേൾപ്പിച്ചു. അതായത് നബി തങ്ങളുടെ ശബ്ദം വളരെ ദൂരേക്കെത്തും വിധത്തിലുള്ള പ്രത്യേകതയുള്ള ശബ്ദമായിരുന്നു റസൂലുള്ളാഹിയുടേത്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ആ ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം വലിയ പ്രത്യേകതയുള്ളതാണത്. അത് ഉപയോഗപ്പെടുത്താൻ കിട്ടിയവർക്ക്, ബർക്കത്തെടുക്കാൻ കിട്ടിയവർക്ക് വലിയ സൗഭാഗ്യമുണ്ടായിട്ടുണ്ട് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആ പ്രത്യേകത ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് തൻ ഹജ്ജിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായി മുടി കളഞ്ഞപ്പോൾ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച്, ഓ അബൂ തൽഹ യഖസിമുഹു ബൈനന്നാസ്, മഹാന്മാരായ സഹാബത്തിന്റെ ഇടക്ക് എൻ്റെ ഈ തിരുകേശം വിതരണം ചെയ്യണമെന്ന് പറഞ്ഞതും അത് വിതരണം ചെയ്യാൻ വേണ്ടി അബൂ തൽഹ റളിയല്ലാഹു അൻഹു വരുമ്പോൾ സാവേശം അതിലേറെ ആദരവോടെ ബഹുമാനപ്പെട്ട സഹാബത്ത് അത് ഏറ്റുവാങ്ങിയതും നിധി പോലെ ആ കിട്ടിയവരൊക്കെ അവരുടെ വീടുകളിൽ കൊണ്ടുപോയി സൂക്ഷിച്ചതും ബഹുമാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ ഇമാം ബുഖാരിയും മുസ്ലിം അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിൽ അവിടത്തെയുമായി ബന്ധപ്പെട്ട കേശത്തിന് വലിയ പ്രത്യേകതയുണ്ടെന്ന് വ്യക്തമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ വിയർപ്പ് നമുക്കറിയാം. നബി തങ്ങളുടെ ഖാദിമായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മസിസ്തു ദീബാജൻ വലാ ഹരീറൻ വലാ ഷൈഅൻ അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മുൻകൈയിന്റെ സോഫ്റ്റ്നെസ് ഉള്ള മറ്റൊരു സാധനം, ഒരു പട്ടിനും അതുപോലെ തന്നെ വേറൊരു സാധനത്തിനുമില്ലാത്ത പ്രത്യേകത ഞാൻ കയ്യിന്, റസൂലുള്ളാഹിന്റെ കയ്യിന് അനുഭവിച്ചിട്ടുണ്ട്. വലാ ശമിം തുറായിഹത്തൻ ഖത്തു അത്യബ മിർ റീഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാസനയേക്കാൾ സുഗന്ധമുള്ള സൗരഭ്യമുള്ള ഒന്നും എനിക്ക് വാസനിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും പവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാസനക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം ബിബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈലൂലത്തുറങ്ങാൻ വേണ്ടി അവിടുത്തെ വീട്ടിൽ വരുമ്പോൾ ഉറക്കിന്റെ സമയത്ത് ശരീരത്തിൽ നിന്ന് പൊടിയുന്ന വിയർപ്പ് കണങ്ങളെ ഒരു കുപ്പിയിലാക്കി എടുത്ത് സൂക്ഷിക്കുമ്പോൾ മാതാ തസ്നഈന യാ ഉമ്മ സുലൈം, എന്താണ് ഉമ്മു സുലൈമയെ താൻ കാണിക്കുന്നതെന്ന് നബി തങ്ങൾ അന്വേഷിക്കുമ്പോൾ നബിയെ അങ്ങയുടെ ബറക്കത്ത് കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയും അതേപോലെ ഏറ്റവും വലിയ സൗരഭ്യമുള്ള അങ്ങയുടെ വിയർപ്പ് ഞങ്ങളുടെ സുഗന്ധത്തിൽ കൂട്ടുവാൻ വേണ്ടിയുമാണ് ഞാനിതെടുത്ത് സൂക്ഷിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പ് ഒരു സാധാരണ മനുഷ്യന്റെ വിയർപ്പുമായി ബന്ധപ്പെടുത്തി പറയാൻ പാടില്ലാത്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജുബ്ബയെ സംബന്ധിച്ച്, റസൂലുള്ളാഹി ഉപയോഗിച്ച ഒരു വസ്ത്രത്തെ സംബന്ധിച്ച് അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി പറയുന്നത് കാണാൻ സാധിക്കും. ഹാദിഹി ജുബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി തങ്ങളുടെ ജുബ്ബയാണ്. വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യൽബസുഹ, അത് നബി തങ്ങൾ ധരിച്ചിരുന്നു ജീവിതകാലത്ത്. വക്കാനത്ത് എന്ത് ആയിഷത്ത, റസൂലുള്ളാഹി വഫാത്തായപ്പോൾ അത് ആയിഷ ബീവി എടുത്ത് സൂക്ഷിച്ചിരുന്നു, എൻ്റെ സഹോദരി. ഫലമ്മാ ഖുബിലത്ത് ഖബൽതുഹ, ആയിഷ ബീവി വഫാത്തായപ്പോൾ ഞാനതെടുത്ത് സൂക്ഷിക്കുന്നു. എന്തിന്? ആയിഷ ബീവി ഒരു പക്ഷേ ആ ജുബ്ബ സൂക്ഷിച്ചാൽ ഒരു പക്ഷേ ഭർത്താവിനോടുള്ള സ്മരണ നിലനിർത്താൻ വേണ്ടി എന്ന നിലക്ക് വേണമെങ്കിൽ നമുക്കതിനെ കാണുകയോ വിലയിരുത്തുകയോ ചെയ്യാം. പക്ഷെ ആയിഷ ബീവി വഫാത്തായപ്പോൾ, സഹോദരി മരിച്ചപ്പോൾ ഇതെടുത്ത് സൂക്ഷിക്കുന്നത്, ആയിഷ ബീവി സൂക്ഷിച്ചതും ഞാനിപ്പോൾ സൂക്ഷിക്കുന്നതുമൊക്കെ നഹ്നു നഗ്സിലുഹാ ലിൽ മർള നസ്തശ്ഫി ബിഹാ, രോഗികൾക്ക് ശമനം പ്രതീക്ഷിച്ചുകൊണ്ട് നബി തങ്ങളുടെ ശരീരത്തോട് ഒട്ടി നിന്ന ആ ജുബ്ബ കഴുകിയ വെള്ളം ഞങ്ങൾ കൊടുക്കും. അപ്പൊ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ എപ്പോഴും ഒന്ന് ടച്ച് ചെയ്ത ആ വസ്ത്രത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആ മഹത്വം പവർഫുള്ളായി നിലനിൽക്കുന്നു എന്ന് സഹാബത്ത് വിശ്വസിക്കുന്നുവെങ്കിൽ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും മഹത്വമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ച പാത്രം അത് നബി തങ്ങളുടെ വഫാത്തിന് ശേഷവും അതുകൊണ്ട് സഹാബത്ത് അനുഗ്രഹം തേടുന്ന കഥ അത് ആ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു തൻ്റെ അടുത്ത് വരുന്നവരോട് പലരോടും പറയും, ഞാൻ നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിച്ചൊരു പാത്രമുണ്ട് എൻ്റെ വീട്ടിൽ, ആ പാത്രത്തിൽ ഞാൻ വെള്ളം തരാം. അപ്പം നബി തങ്ങൾ എപ്പോഴും അവിടുത്തെ ചുണ്ട് മുട്ടിച്ചൊരു പാത്രം, ആ പാത്രം നിധി പോലെ സൂക്ഷിച്ച് വരുന്ന ഗസ്റ്റുകൾക്ക് അതിൽ വെള്ളം കൊടുക്കുന്നത് ആദരവായി കണ്ട സഹാബിമാർ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലം, ആ സ്ഥലത്തിന് പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കി മഹാനായ ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്ന ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി നിങ്ങളോട് പറയാണ്, നബിയെ, എനിക്ക് ചിലപ്പോൾ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുള്ളത് കൊണ്ട് ചിലപ്പോൾ പള്ളിയിലെത്താൻ സാധിക്കാതെ വരും. അപ്പോൾ ജമാഅത്തിന്റെ ആ ഒരു പോരായ്മ നികത്താൻ എനിക്ക് അങ്ങ് വീട്ടിൽ വന്നൊരു നിസ്കരിച്ച സ്ഥലം ബറക്കത്തുള്ളതാക്കി തരണം. അങ്ങനെ നബി തങ്ങൾ അവിടെ ചെന്നു, നിസ്കരിക്കാൻ ഒരു സ്ഥലം എവിടെയാണ് വേണ്ടതെന്ന് ചോദിച്ചു, അവിടെ നിസ്കരിച്ചു. മരണം വരെ പിന്നെ പള്ളിയിലേക്ക് പോകാൻ പറ്റാത്തുമ്പോൾ ആ സ്ഥലം ബറക്കത്തോടു കൂടെയുള്ള സ്ഥലം, നബി തങ്ങൾ സ്പർശിച്ച സ്ഥലം, അവിടെ വെച്ച് നിസ്കരിക്കുന്ന സ്വഭാവം ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചിരുന്നു എന്ന് കാണാം. ചുരുക്കത്തിൽ നബിതങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും പ്രത്യേകതയും സവിശേഷതയുമുണ്ട്. അത് റസൂലുള്ളാഹിന്റെ സവിശേഷ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. ആ നബിതങ്ങളോടുള്ള ഹുബ്ബ് കൂട്ടാൻ ഇത്തരം ചരിത്രങ്ങൾ നമുക്ക് സഹായകമാണ്. അള്ളാഹു നമ്മെ നന്മയിലെത്തിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.